Welcome to Aynus Tasty Corner. ഇന്നത്തെ റെസിപ്പി റേഷൻ അരി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസ് ആണ്. ഒന്നര കപ്പ് റൈസാണ് ഞാൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഈ റൈസ് ചൂടുവെള്ളത്തിൽ മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കഴുകിയെടുത്ത റൈസ് ഇട്ട് കൊടുക്കാം. ഇനിയും റൈസ് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. അങ്ങനെ ചെയ്യുന്നത് റൈസിൻ്റെ ആ സ്മെല്ല് നന്നായിട്ടൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. വീണ്ടും റൈസിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയും റൈസ് വേവിച്ചെടുക്കാം. റൈസ് നല്ലതുപോലെ വേകേണ്ട ആവശ്യമില്ല, ഒരു എൺപത് ശതമാനം വെന്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ റൈസ് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനിയും ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ ആവശ്യമുള്ള വെജിറ്റബിൾസ് ഒന്ന് നോക്കാം. ഒരു ക്യാരറ്റ്, അഞ്ച് ബീൻസ്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, മീഡിയം സൈസിലുള്ള ഒരു സവാള, ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ആവശ്യമുള്ളത് മൂന്ന് മുട്ടയാണ്. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള, പിന്നെ ക്യാരറ്റ് കട്ട് ചെയ്തത് എന്നിവ ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തത്, ബീൻസ് കട്ട് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയും വെജിറ്റബിൾസൊക്കെ സൈഡിലേക്കൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനിയും മുട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. മുട്ട ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങുമ്പോൾ അധികം പൊടിഞ്ഞു പോകാത്ത വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ശേഷം മുട്ടയും വെജിറ്റബിൾസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മുട്ട അധികം അങ്ങ് വെന്ത് പോകുന്നതിന് മുമ്പേ നേരത്തെ വേവിച്ചെടുത്ത റൈസ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അതും കൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.